നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ അപ്സരേനെ ജാസ്മിൻ അടിച്ചു. അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോർണിംഗ് ടാക്സ് കൊടുത്ത കളി കൊടുത്തതാണ്. ആ കളിയിൽ ഈ അവർ ആ കളിയിൽ അവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അകത്ത് വന്നു. അകത്ത് വരുമ്പോൾ നമുക്ക് ഇന്നലെ അർജുനന് കൊടുത്ത പോലത്തെ ഒരു കളീന്, അപ്പോൾ ആ കളിയിൽ തമാശയുണ്ട്, കോമഡിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നമ്മുടെ ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂളാണ്. ഇവർ ഭക്ഷണം കഴിക്കുന്നിടത്ത് വന്നിരുന്നിട്ട് വീണ്ടും അതെന്നെ കുത്തിപ്പൊക്കി, വീണ്ടും അതെന്നെ കുത്തിപ്പൊക്കിയപ്പോൾ എന്തുണ്ടായി? ഈ അപ്സര അലമ്പുണ്ടാക്കി. അലമ്പുണ്ടാക്കിയപ്പോൾ പ്ലേറ്റ് എടുത്ത് അടിക്കുകയെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. അതിപ്പോൾ ഇന്നത്തെ ലൈവിൽ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയുള്ളൂ. പക്ഷേ ഞാൻ പറയട്ടെ, ഇന്നലെ അപ്സരയ്ക്ക് അടി കിട്ടിയിട്ടുണ്ട്. അപ്സരയ്ക്കൊരു പട കിട്ടി. അപ്സരയ്ക്ക് അടി കിട്ടി കഴിഞ്ഞപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് നമ്മളെ കാണിക്കില്ല. ജാസ്മിൻ അവിടെ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും എന്ത് കൂതറ പണികൾ കാണിച്ചാലും ആരെ തെറി പറഞ്ഞാലും അതിൽ കുറേ കാര്യങ്ങൾ ബിഗ് ബോസ് എഡിറ്റ് ചെയ്ത് കളയാം. അത് നമ്മളെ കാണിക്കില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ ഓമന പുത്രീനെ അവൾ അവൾക്കിന് ഫ്ലാറ്റ് കൊടുക്കാനുള്ള പരിപാടി, അവർക്കിന് അമ്പത് ലക്ഷം കൊടുക്കാനുള്ള ഒരു പരിപാടി അവർക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് കരകയറ്റിയിടാൻ അവർ ഉദ്ദേശിക്കുള്ളൂ. അപ്പോൾ ഇതിന് പറയുന്ന ന്യായീകരണം എന്തുണ്ടെങ്കിൽ അപ്സര ക്ഷമിച്ചു, അപ്സര ക്ഷമിച്ചു, ആരോട്? ജാസ്മിനോട് ക്ഷമിച്ചു. ഇത് കാലത്തുണ്ടാവണത്. കാലത്തുണ്ടായി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കിന് അപ്സരയുടെ ഭർത്താവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്സര ഭർത്താവിന് ഇത് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും ബിഗ് ബോസിൻ്റെ അടുത്ത് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കാര്യവുമില്ല. അപ്സരയ്ക്ക് അടി കിട്ടി. അപ്സര ഇങ്ങനെ രണ്ട് ഭാഗം തുടച്ച് അവിടെ ഇരിക്കാനേ പറ്റുള്ളൂ. അല്ലാണ്ട് വേറെ യാതൊരു പ്രശ്നം ഇതിൽ ബിഗ് ബോസ് കൊടുക്കില്ല, മോഹൻലാൽ കൊടുക്കില്ല. അപ്പോൾ മോഹൻലാൽ പുറപ്പെട്ടിട്ടുണ്ട്. ഒരു മഞ്ഞക്കാർഡ്, ഒരു നീലക്കാർഡ്, ഒരു ആധാർ കാർഡ്, ഒരു റേഷൻ കാർഡ്, ഇതൊക്കെ കൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയും, ജാസ്മിനെ അവരൊക്കെ ക്ഷമിച്ച നിലയ്ക്ക് ഞാനും ക്ഷമിച്ചിരിക്കുന്നു, അതുകൊണ്ടൊരു മഞ്ഞക്കാർഡ് കാണിച്ച് ലാസ്റ്റ് വാണിങ് കൊടുക്കണം കേട്ടോ ഞാൻ. എന്താണ് സിനിമ കഴിയാറായി, ഇനി ഒരു റീലും കൂടി ഉള്ളൂ, ഇനി തൊട്ടാ ലാസ്റ്റ് വാണിങ്. ഇതൊക്കെ ഇനി നമുക്ക് ലാലേട്ടനോടുള്ള ദേഷ്യം. ലാലേട്ടൻ വരുമ്പോൾ അതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങളെന്താ നടന്നത്? ഇതിനു മുമ്പ് ഇതുപോലെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയിട്ട് ആൾക്കാർ പുറത്ത് പോയിട്ടുണ്ട്. അവരൊക്കെ പുറത്തുനിന്നൊന്ന് കളി കാണുമ്പോൾ ഇതിനെപ്പറ്റി ഈ ബിഗ് ബോസിനെ കുറിച്ച് എന്താ ചിന്തിക്കുക? നാറിയ ഷോ എന്ന് പറയില്ലേ? അപ്പോൾ ഈ ബിഗ് ബോസ് ഷോയിൽ ജാസ്മിന് ഒരു നീതി, മറ്റുള്ളവർക്കൊക്കെ വേറെ നീതി. ഇന്നലെ തന്നെ കാലത്ത് തന്നെ അവൾ ജിൻഡോൻ്റെ നെഞ്ഞത്ത് കയറി. ജിൻഡോ ഈ പാവായ കാരണം പിന്നെ ഒന്നും പറഞ്ഞില്ല. ഈ വീട്ടുകാരൊക്കെ വരുന്ന സമയമാണ്, അപ്പോൾ അതുകൊണ്ട് വലിയ അലമ്പൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവ ജിൻഡോ ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും എല്ലാവരും കൂടി വന്ന് പിടിച്ച് മാറ്റി. അങ്ങനെ ഒരു വലിയൊരു പ്രശ്നത്തിൽ നിന്ന് ജിൻഡോനെ ഒഴിവാക്കി. ജിൻഡോയുടെ കുടുംബക്കാരൊക്കെ വരുന്നതിൻ്റെ ഒരു ഹാപ്പിയിൽ നിൽക്കുന്ന സമയത്ത് ഇവളിങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിച്ചാൽ എന്താ ചെയ്യുക? അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ജാസ്മിൻ്റെ പ്രശ്നങ്ങളൊക്കെ. ഇന്നലെ ഒരു കെ പി നമ്പൂതിരീസിൻ്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ഏറ്റവും നല്ല പല്ല് ഇവളുടെ അത്ര ഏറ്റവും നല്ല പല്ലും ഇവളുടെ ചെറിയും ഇവളുടെ ക്ലോസറ്റ് വായും ഇവളുടെ മോന്തിയും ഇവളുടെ ആ കണ്ണും കണ്ടു കഴിഞ്ഞാൽ ഇവള് ലോകസുന്ദരിയാണെന്നുള്ള വിചാരം. ഇവളുടെ ചിറിക്കോ ഇവളുടെ പല്ലിനോ ഒന്നാം സമ്മാനം കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ, ഇത് ബിഗ് ബോസിൻ്റെ ഒരു അടവ് നയമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരു അമ്പത് ലക്ഷം കൊടുക്കാനായിട്ട് ഒരു സമയം വരുന്നുണ്ട്. അമ്പത് ലക്ഷം കൊടുക്കുമ്പോഴേക്കും ഈ അതിനുള്ള മുന്നോടിയായിട്ട് ഈ കെ പി നമ്പൂതിരീസിൻ്റെ ഒരു ഒരു ഷീൽഡ് അങ്ങോട്ട് എടുത്ത് കൊടുക്കുക. ആ ഷീൽഡ് കൊടുക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ചിന്തിച്ചോളണം, ഇത് അവൾക്ക് അമ്പത് ലക്ഷം കൊടുക്കാനുള്ള ഒരു മുന്നോടിയാണ്. അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ കൊണ്ട് ഇവളുടെ പല്ല് നല്ലതാണ്, ഇവളുടെ ചിറി നല്ലതാണ്, കുളിക്കൂല, പല്ല് തേക്കില്ല, ആഴ്ചയിൽ ഒരു ദിവസം പല്ല് തേക്കുക, രണ്ടാഴ്ച കൂടുമ്പോൾ കുളിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്ക് ഇതുപോലെ അവാർഡുകൾ വാരിക്കോരി കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെന്നാ പറയാ നമ്മൾ? നമ്മളതൊക്കെ കണ്ട് ക്ഷമിക്കും. പിന്നെ നമ്മുടെ ജിന്റോൻ്റെ ഫാമിലിയും നന്ദനേൻ്റെ ഫാമിലിയും വന്നിട്ടുണ്ട്. ഒന്നും പറയാനില്ല, പാവങ്ങൾ, മഹാപരാക്കുകൾ. അവരെക്കുറിച്ച് നമുക്ക് നല്ലത് മാത്രമേ പറയുള്ളൂ. അവർ ഇത്ര സാധുക്കളാണ് നമ്മൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ബിഗ് ബോസ് ഹൗസിൽ ഒരുപാട് ഈ അമ്മമാർ വന്നിട്ട് എൻ്റെ മോന് എൻ്റെ മോള് ഈ സ്ഥിതിയിലെത്തിയാൽ ഞങ്ങളൊക്കെ അഭിമാനിക്കുന്നു, ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് അഭിമാനിക്കുന്നു, ഞങ്ങളുടെ നാട്ടിൽ പ്ലസ് വെച്ചു, ഞങ്ങളെ ആദരിക്കുന്നു, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തോളത്തെ കൊണ്ട് നടക്കുന്ന നാണല്ലേ നിങ്ങൾക്കൊക്കെ? ഈ ബിഗ് ബോസാണ് നിങ്ങളുടെ മക്കളുടെ ഏറ്റവും വലിയ ജീവചരിത്രം. നിങ്ങളുടെ മോള് വല്ല മക്കൾ വല്ല I S പരീക്ഷ എഴുതി പാസ്സായെങ്കിൽ വല്ല പ്ലസ് വയ്ക്കാൻ നമ്മൾ ആദരിക്കാം. ഇതൊക്കെ വൃത്തികെട്ട കളിയാണ്. ഈ പെണ്ണുങ്ങൾക്ക് പറ്റിയ ഫീൽഡൊന്നല്ലത്. ഈ പെണ്ണുങ്ങൾ ഇതിൽ വന്ന് കുന്തം മറിഞ്ഞ് നടന്ന് ആവലാതിത്തരം കാണിച്ച് എല്ലാവരുടെ കയ്യിൽ നിന്നും വളരെ മോശം റിപ്പോർട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ എവിടെ എത്തിയിട്ടില്ല കേട്ടാ. നിങ്ങളിത് പറഞ്ഞ് നടക്കല്ലേ, ഇതിനോട് നിങ്ങൾക്ക് ഒന്നും നേടാനില്ല. ഇത് നമ്മളൊരു റിക്വസ്റ്റായിട്ട് പറയാം, നിങ്ങളുടെ മക്കൾ ഏറ്റവും അധികം നെഗറ്റീവായിട്ട് പോവുക സമൂഹത്തിനിടയിൽ. നിങ്ങളുടെ മക്കൾ ഒന്നുമല്ലാത്ത രീതിയിലാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് ഈ വക ഡയലോഗുകൾ പറയാണ്ടിരിക്കുക.
സാഹസപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, അങ്ങനെ അല്ലെങ്കിൽ വലിയ സാമൂഹ സേവനം ചെയ്തിട്ട് ഒരു ഗവൺമെൻറ് ആദരിക്കിന്, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് അഭിമാനം കൊള്ളേണ്ടത്. ഇതൊരു കൂതറ പരിപാടി, വൃത്തികെട്ട പരിപാടി, ആണുങ്ങളും പെണ്ണുങ്ങളും കിടന്ന് കൂത്താടുന്ന പരിപാടി, ആണിനും പെണ്ണിനും യാതൊരു ലൈസൻസും ഇല്ലാണ്ട് എന്തും കാണിക്കാമെന്നുള്ളൊരു ഒരു ഷോ. ആ ഷോയിൽ നിങ്ങളുടെ മക്കളെത്തിക്കാൻ, നിങ്ങളുടെ പെൺമക്കളെത്തിയാലും നിങ്ങളുടെ ആമക്കളെത്തിയാലും അതൊരു നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കറുത്ത ഏടാണ്. ഇങ്ങനെയുള്ള ഷോയിലേക്കൊന്നും നമ്മൾ മക്കളെ അന്തസ്സായി വളർത്തണം. ഒരു മക്കളും വിടരുത്, ഒരു പെൺമക്കളും വിടരുത്. കാശിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം ജോലികൾ ചെയ്യാം, എന്തെല്ലാം പഠിക്കാം, കാര്യങ്ങൾ ചെയ്യാം. നല്ല നാലാൾ കേട്ട് കഴിഞ്ഞാൽ അതിനുള്ള അഭിമാനമുണ്ട്. നിങ്ങളുടെ മക്കൾ ഈ ഷോയിൽ വന്നിട്ട് നിങ്ങളും കൂടി ഇവിടെ വന്നിരുന്നിട്ട് ഇവളെ അങ്ങ് ഇവരെയൊക്കെ അങ്ങോട്ട് പ്രശംസിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തല ലജ്ജിച്ച് തല താഴ്ത്തും കേരളം. നിങ്ങളുടെ മക്കൾ ഒന്നും ആയിട്ടില്ല, നിങ്ങളുടെ മക്കൾ സീറോയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ മക്കൾ ഒരു ബിഗ് സ്ക്രീനിൽ കയറിയിട്ട് വലിയൊരു മോഹൻലാലിലോ മമ്മൂട്ടിയിലോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയൊക്കെ പോലെ വലിയൊരു നടനായിട്ട് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും നമ്മൾ സമ്മതിക്കും. ഇത് കേരളത്തിൽ തന്നെയല്ല, ഈ ഒരു ഷോ ബിഗ് ബോസ് ഷോ ഏത് ലാംഗ്വേജിൽ കളിച്ചാലും വൃത്തികെട്ട ഷോ ആണ് ഇത്. പ്രേക്ഷകർ കാണുന്നുണ്ടെങ്കിൽ തന്നെ ഇവരെ ഈ അലമ്പ് കാണാനും ഇവർ തല്ലുകൂടുന്നത് കാണാനും ഇവരെ ഈ കുശുമ്പ് കാണാനും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നുണ്ടോയെന്ന് അറിയാനും ഓരോരുത്തരെ ഡീഗ്രേഡ് ചെയ്യുന്നത് കാണാനും പൊട്ട പൊട്ട വാക്കുകൾ വിളിക്കുന്നത് കേൾക്കാനൊക്കെ ആയിട്ടാണ് നമ്മളിത് കാണുന്നത്. അല്ലാണ്ട് ഈ ഷോനോട് സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ഈ ഷോനോടുള്ള ആത്മാർത്ഥത കൊണ്ടോ ഈ ഷോ കണ്ടില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരില്ല എന്നുള്ള ഒരു യാതൊരു പ്രശ്നങ്ങളും ഇല്ല ഇതിൽ. അപ്പോൾ ഇങ്ങനെയും നമ്മുടെ സമൂഹത്തിൽ ഇത്തരമായുള്ള ആണുങ്ങളും ഇത്തരമായുള്ള പെണ്ണുങ്ങളുണ്ട് എന്ന് നമുക്കും കൂടി മനസ്സിലാക്കുന്ന ഒരു ഷോ ആണത്. അപ്പം നിങ്ങളുടെ മക്കൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അഭിമാനിക്കരുത്. നിങ്ങളുടെ മക്കൾ കീഴോട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ ഷോ നിങ്ങളെ മക്കൾ I S പരീക്ഷ എഴുതി പാസ്സായിട്ടൊന്നുമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളവിടെ വന്നിരുന്നിട്ട് വാ തോരാതെ മക്കളെ ഇതുപോലെ പുകഴ്ത്തുമ്പോൾ. പിന്നെ ഇന്നിനി ഇനി വരാൻ പോണതൊക്കെ എന്താ വെച്ചാൽ ഈ സീസൺ ഈ ഈ ആഴ്ച എന്തായാലും നമ്മുടെ പുറത്താക്കണ പരിപാടി ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. എവിഷൻ ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാ ഫാമിലികളും അതിൻ്റെ ഉള്ളിലേക്ക് കുത്തിത്തേരി നടക്കണ്. അപ്പോൾ അവരെ തട്ടി നിറഞ്ഞിട്ട് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈ എവിഷനും കൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ പുറത്താക്കേണ്ട ആൾ ചിലപ്പോൾ എവിഷനിൽ പുറത്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ ഫാമിലി വരുമ്പോൾ അതിനൊരു ഇതുണ്ടാവില്ല. അപ്പോൾ മോഹൻലാൽ വരുമ്പോൾ രണ്ട് ദിവസം ഫാമിലികൾ ഒഴി ഒഴിവാക്കി നിർത്തും തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഫാമിലികൾ ഉള്ളിലും ഉണ്ടാവാം, അതിൽ നമുക്കറിയില്ല. ഇനിയിപ്പോൾ സായിയുടെ അച്ഛൻ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ഊളയുടെ അമ്മ മാത്രമേ വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അമ്മയും അച്ഛനും കൂടിയിട്ട് ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. അച്ഛൻ ബിഗ് ബോസിൽ കയറുന്നില്ല എന്ന് പറയുന്നുണ്ട്. അമ്മാവനെ മാത്രം ഇങ്ങോട്ട് വിടുക എന്ന് പറയുന്നുണ്ട്. റസ്മിൻ്റെ വീട്ടുകാർ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഇനി കാണാനുള്ളത്. അപ്പോൾ ഈ സി ഈ ആഴ്ച ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞാൽ വട്ട പൂജ്യമാണ്, സീറോ, ഒന്നുമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സി ഈ ആഴ്ച ഈ നമ്മൾ ഈ ബോബനും മോളിലും പട്ടീനെ കാണില്ലേ? എല്ലാ ബോബനും മോളിലും എന്ത് തമാശ കാണിച്ചാലും അവിടെ പട്ടിയുണ്ട്. അതേപോലെ തന്നെ ആരെ വീട്ടുകാർ വന്നാലും എവിടെ സ്ക്രീൻ സ്പേസ് കിട്ടുന്നോ അവിടെയൊക്കെ ഇവിടെ ഈ ക്ലോസറ്റ് വായി ഈ ക്ലോസറ്റ് മോന്തിയും കൊണ്ടുവയ്ക്കും. എന്നിട്ട് അവരെ കെട്ടിപ്പിടിക്കാനും അവരെ ഉമ്മ വയ്ക്കാനും അവരെ കൂടെ നിൽക്കാനും അവരോട് സംസാരിക്കാനും. എന്താണ് ഇവൾക്ക് സ്ക്രീൻ സ്പേസ് കിട്ടണം. ഇതൊക്കെ ബിഗ് ബോസ് അവൾക്ക് ഈ കൺസ്ട്രക്ഷൻ റൂമിൽ ചെന്നിട്ട് അവൾക്ക് പഠിപ്പിച്ചു കൊടുത്തുള്ള കാര്യങ്ങളാണ്. നീ എവിടെയായാലും ഞങ്ങൾ നിങ്ങളുടെ ഈ എൺപത് ക്യാമറയിൽ എഴുപത്തൊമ്പത് ക്യാമറ നിന്നെ തന്നെ ഫോക്കസ് ചെയ്യുന്നത്. ഇവളെന്ത് ചേഷ്ടകൾ കാണിച്ചാലും ഈ ക്യാമറ കാണിക്കും. അതിൻ്റെ അപ്പുറത്ത് ഒരു നല്ല പോർഷനിൽ നല്ല എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് നടക്കണ്ടാവും, അതവർ കാണിക്കില്ല. ആ കണ്ടൻറ്റ് കാണിച്ചാൽ തന്നെ അതിൻ്റെ ബിഗിനിങ്ങിൽ വരിക ഇവളുടെ മോന്തയാ, ഇവളെന്തെങ്കിലും ആക്ഷൻ കാണിച്ചാൽ, ഇവളെന്തെങ്കിലും സംസാരിച്ചാൽ അതെല്ലാം ബൂസ്റ്റ് ചെയ്ത് കാണിക്കുക. അപ്പം എന്താണ് പ്രേക്ഷകർക്ക് ഇവള് മാത്രമാണ് സ്ക്രീനിലുള്ളൂ, ഇവള് മാത്രം സ്ക്രീ സ്ക്രീൻ പൈസ എടുത്ത് നിൽക്കണത്. അപ്പം അതുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇവളെ അടിച്ച് ഏൽപ്പിക്കുക മോ മോളുടെ മോന്ത. അപ്പം അതുകൊണ്ട് ഞാൻ അവസാനമായിട്ടൊരു വാക്ക് പറയാം, ബിഗ് ബോസേ, നിങ്ങൾ ഈ സീസണിൽ ഇപ്പോൾ ഈ പല്ല് തേക്കാത്തവൾക്ക് ഈ പേസ്റ്റ് കൊടുത്ത പോലെ നിങ്ങൾ ഈ സീസണിൽ ഇവൾക്ക് കപ്പ് കൊടുത്താൽ നിങ്ങളുടെ ഈ സ്വർണ്ണ ഗോപുരം ഇടിഞ്ഞ് പൊളിഞ്ഞ് നിലത്ത് വീഴും. കോൺഫിഡൻസ് ഗ്രൂപ്പിന് ഒരു ആൾക്കാർ പത്ത് പൈസയുടെ വില കാണിക്കില്ല. മിസ്റ്റർ റോയി, നിങ്ങൾ കൊടുക്കുന്ന അമ്പത് ലക്ഷം കൃത്യമായിട്ട് ചെല്ലാവുന്ന കൈകളിൽ കൊടുക്കാനായിട്ട് നിങ്ങൾ പറയണം. നിങ്ങൾ വെറുതെ ഉണ്ടാക്കി കൊടുക്കണമല്ല ഈ അമ്പത് ലക്ഷം രൂപ. നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ലാഭത്തിൽ നിന്ന് നിങ്ങൾക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ അമ്പത് ലക്ഷം രൂപ ഈ പ്രോജക്റ്റിന്, ഈ ബിഗ് ബോസിന് കൊടുക്കുന്നത്. അത് അവർ കൃത്യമായിട്ട് അതിലർഹിക്കുന്ന കൈകൾക്ക് കൊടുത്തില്ലെങ്കിൽ നിങ്ങളെ പോലും ആൾക്കാർ നാളെ ചീത്ത പറയും. ആ അമ്പത് ലക്ഷം കൊണ്ട് ബിഗ് ബോസ് തോന്നിയ പോലെ ഒരു വട്ട് കേസിന് കൊടുത്തു, ഒരു ഊള കേസിന് കൊടുത്തു. ഒരു കളി പോലും കളിക്കാൻ അറിയാത്ത, തെറി മാത്രം പറയുന്ന, എല്ലാവരും ഉപദ്രവിക്കുന്ന, അടിക്കുന്ന, ചീത്ത പറയുന്ന, അവിടെ മുഴുവൻ കാമ കേളി കൂത്തുകൾ നടത്തുന്ന ഒരാളുടെ കയ്യിലാണ് നിങ്ങൾ കൊടുത്ത, കോൺഫിഡൻസ് ഗ്രൂപ്പ് കൊടുക്കുന്ന മിസ്റ്റർ റോയി കൊടുക്കുന്ന അമ്പത് ലക്ഷം കൊണ്ട് ഇവളുടെ കയ്യിൽ കൊടുത്ത ഞങ്ങളെല്ലാവരും, പ്രേക്ഷകരെല്ലാവരും, റിവ്യൂ ചെയ്യുന്ന എല്ലാവരും പ്രതികരിക്കും. അതില്ലാണ്ടാക്കണമെങ്കിൽ നിങ്ങളും കൂടി ഇതിൽ ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അപ്പോൾ വീഡിയോ ബിഗ് ബോസ് നിർത്തി ഒരു ജസ്റ്റ് ഒരു പരിപാടി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ജസ്റ്റ് സാറിൻ്റെ ഒരു കാര്യം പറഞ്ഞോട്ടെ. പല ആൾക്കാരും വിചാരിക്കുന്ന പോലെ നമുക്ക് പഴയ കാലത്ത് വിദ്യാഭ്യാസം എല്ലാവർക്കും കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്സൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ എം എയും ബി ഒക്കെ പഠിക്കുന്ന പോലെയാണ്. അത്രയും കഷ്ടപ്പാടാണ് സ്കൂളിൽ പഠിക്കാനായിട്ട്. ഉപ്മാവുള്ള കാരണമാണ് അന്നത്തെ കാലത്ത് സ്കൂളിൽ തന്നെ നമ്മൾ പോണത്. ടീച്ചർമാരൊക്കെ വളരെ ക്രൂരമായിട്ടാണ് കുട്ടികളോട് പെരുമാറുക, ക്രൂരമായിട്ട് അടിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണക്ക് ടീച്ചർ, ഇംഗ്ലീഷ് ടീച്ചറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര അടിയാണ്. അത്യാവശ്യം അടി കുറവുള്ള പോലെ ഹിന്ദി ടീച്ചർമാരാണ്. അപ്പോൾ അങ്ങനെയുള്ള അടി കാരണം എനിക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ്. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാണ്ടല്ല, പക്ഷെ പഠിച്ചാലും നമ്മൾ ഈ ടീച്ചർമാരെ ചൂരൽ കാണുമ്പോൾ നമ്മൾ പഠിച്ചത് കൂടി നമ്മൾ മറന്നു പോവുക. അങ്ങനെ പോരാത്തതിന് എനിക്ക് സ്കൂളിൽ പോകാതെ കൊണ്ട് ഭയങ്കര മടിയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളെ ഉപദ്രവിക്കാനായിട്ട് വേറെയും ചില കുട്ടികളുണ്ട്, പിള്ളേരുണ്ട്. നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മൾ ഈ അന്നത്തെ പോലെ മഷി ഇല്ലാത്ത പേനയല്ല, അന്നൊക്കെ മഷിയുള്ള പേന. ആ മഷിയൊക്കെ നമ്മുടെ മേത്തേക്ക് ഒഴിക്കുക, ഷർട്ട് പിടിച്ച് കീറുക, നമ്മുടെ മേത്ത് തുപ്പുക. അങ്ങനെ കുറേ കുട്ടികളുടെ ഒരു ഒരു ഹാബിറ്റ് ഉണ്ട്. കുറേ അവർ ഗുണ്ടകളാണ് അവിടുത്തെ. അപ്പോൾ ആ ഗുണ്ടകളെ എടുത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ റാഗീന്. അപ്പം ഇതുപോലെ തന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാനൊന്ന് പ്രതികരിച്ചു. നമ്മുടെ കയ്യിൽ റൂൾപ്പ ഉണ്ടായിരുന്നു. ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്ന് അവൻ എന്നും അലമ്പുണ്ടാക്കണാണ്, ഒരു കുത്ത കുത്തി കുത്തിയപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് പോകേണ്ടതാണ്. സത്യം എന്നാ അവൻ്റെ പേര്. ശരിക്കും അത് ഇവിടെ കൊണ്ടത് കണ്ണിൽ കുറച്ച് ഇറങ്ങി കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണ് പോയേനെ. ഇവിടെ കൊണ്ടുപോയി അപ്പം ചോര അങ്ങോട്ട് വന്നു. ഞാനാകെ പേടിച്ചു. അപ്പം തന്നെ സ്കൂളിൽ നിന്ന് ഓടിപ്പോയി.
അങ്ങനെ ഇവനെ സ്റ്റിച്ചൊക്കെ ഇട്ടു. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ അവനെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ, ഇപ്പോഴും കാണുമ്പോഴതെ അവനെ കാണുമ്പോൾ അവൻ ഇവിടെ രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇട്ടിട്ട് ഇവിടെ ഈ ഇതൊന്നും വരില്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പീലികളൊന്നുമില്ല. അങ്ങനെ അവൻ്റെ ഇത് ഞാനത് കുത്തി. അന്നത്തെ ആ കുത്തോട് കൂടിയിട്ടാണ് ഞാൻ എൻ്റെ പഠിപ്പ് നിർത്തി. പിന്നെ എന്ത് പറഞ്ഞാലും ഞാൻ സ്കൂളിൽ പോകില്ല എന്ന് പറഞ്ഞു, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു, എനിക്ക് ഈ പരിപാടി നടക്കില്ല. അപ്പം ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി. പിന്നെന്ത് വേണം? അപ്പോൾ വീട്ടുകാർക്കൊരു തലവേദന, ഇനി ഇവനെന്ത് ചെയ്യും? അങ്ങനെ ഒരു ഒന്നുമില്ലാത്ത സ്ഥിതിയിലാണ്. നമുക്കെന്ന് വെച്ചാൽ ഭക്ഷണത്തിന് ഒരുപാട് ബുദ്ധിമുട്ടാണ്. എന്താ കാരണം, അന്നത്തെ കാലത്ത് ചോറും കാര്യം ഒക്കെ നമ്മൾ വല്ലപ്പോഴേക്കാണ് കിട്ടുന്നത്. അതേപോലെ നമുക്ക് ഈ കപ്പ പുഴുങ്ങിയതും കപ്പ ഉപ്പേരിയും ഗോതമ്പ് ദോശയും ഇതൊക്കെ, ഗോതമ്പ് കഞ്ഞി, അതുപോലെ മുളരി കൊണ്ടുള്ള കഞ്ഞി, അതിൻ്റെ പലഹാരങ്ങൾ, ഇതൊക്കെയാണ് അന്നത്തെ കാലത്തെ ഭക്ഷണം. അപ്പോൾ ഈ ഉച്ച നേരത്തെ കിട്ടുന്ന ആ ഒരു ഈ ഉച്ച നേരത്തെ കിട്ടുന്ന നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ആ ഉപ്മാവിൻ്റെ ഒരു സ്വാദ് ഇന്ന് ഏത് ഉപ്മാവ് വെച്ചാലും കിട്ടില്ല. അതിൻ്റെ ഒരു മണം, ഉപ്മാവ് അങ്ങോട്ട് ഉപ്മാവ് പെരയിലങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് ഒരു മണം വരും. അപ്പോൾ ആ മണം വരുമ്പോൾ ആ മണത്തിനെ കാത്ത് നമ്മൾ എങ്ങനെയെങ്കിലും ഉച്ചയാക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വട്ടല പൊട്ടിച്ച് ആ വട്ടലയിൽ പൊടിനയിൽ ഇട്ടിട്ട് അതിൽ പൊട്ടിച്ച് ഈ ഈ ഉപ്മാവല അങ്ങോട്ട് ഇടുമ്പോൾ ഇല്ലേ, അതങ്ങോട്ട് കഴിക്കുമ്പോഴുള്ളൊരു സ്വാദ് ഇന്നിപ്പോൾ ഏത് ഇറച്ചി, ഏത് മീൻ, ഏത് ഭക്ഷണം കഴിച്ചാലും കിട്ടില്ല ആ ഉപ്മാവിൻ്റെ സ്വാദ്. ആ സ്വാദ് ഇപ്പോൾ ഒക്കെ കഞ്ഞിയാണ്. അപ്പോൾ അങ്ങനെ ഏഴാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി. ഇപ്പോൾ പഠിച്ചവരെ കാണുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ്, വലിയ ഭയങ്കര സന്തോഷം എനിക്ക്. എനിക്ക് കിട്ടാത്തത്, എനിക്ക് പഠിക്കുന്നത് ഒരുപാട് ആഗ്രഹങ്ങൾ നടന്നു. അന്നത്തെ ടീച്ചർമാരെന്നെ അടിച്ച്, അന്നത്തെ റാഗ് ചെയ്യുന്ന പിള്ളേരെന്നെ അടിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതാണ്. അല്ലെങ്കിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ നന്നായി പഠിപ്പൊക്കെ പഠിക്കണം എന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആ പഠിപ്പ് അവിടെ വെച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ ഇതിനെല്ലാം ഒരു ഓരോത്തിനും ഓരോ കാരണങ്ങളും നിമിത്തങ്ങളും ഉണ്ട്. അപ്പോൾ അന്നങ്ങനെ സംഭവം ഉണ്ടായി, അതോടുകൂടി പഠിപ്പും പോയി. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ അധികം നീട്ടിക്കൊണ്ട് പോകണില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ലൈക്ക് അടിച്ചവർക്കും വീഡിയോ കണ്ടവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങളൊന്നൊരു കമൻറ്റ് ഇടുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ബൈ.